Hi hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു മീൻകറി റെസിപ്പിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് മീൻകറി ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ആ മൺചട്ടിയൊക്കെ എടുത്ത് നമ്മളതാ ഗ്യാസൊക്കെ ഓൺ ചെയ്തു, മൺചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് നമ്മുടെ മീൻകറിക്കൊക്കെ എപ്പോഴും ടേസ്റ്റ് കൂടുതലായിട്ട് വരിക കേട്ടോ. പക്ഷേ അത് അടുപ്പത്ത് തന്നെ ഉണ്ടാക്കണം. ഗ്യാസാണ് നമുക്കിവിടെ ഉള്ളത്, അപ്പോൾ ഗ്യാസിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഞാനിന്ന് വാങ്ങിയിട്ടുള്ള മീനെന്ന് പറയണത് പേതലാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മളവിടെ പറയണത്. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൺചട്ടി ചൂടായി വരാൻ കുറച്ച് ടൈം എടുക്കും ഗൈസ്. അപ്പോൾ ഇതാ എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഞാനതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇട്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ ശരിക്കും ആ മീൻ കറിയിലേക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ചതച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മുടെ സവോളയും അതുപോലെ തന്നെ പച്ചമുളക് അരിഞ്ഞതും കൂടിയാണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ ഒക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി. അപ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി മുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കണത്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ വേറെ ഒരു മസാലപ്പൊടികൾ ഇതിലേക്ക് ആഡ് ചെയ്യണില്ല കേട്ടോ. മല്ലിയൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പം ഇനി നന്നായിട്ട് ഈ പൊടികൾ ഇതിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ മസാലയൊക്കെ വാട്ടിയതിന് ശേഷമാണ് തക്കാളി ചേർത്ത് കൊടുക്കണത്. ഇത് 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. തക്കാളി കുറച്ച് കൂടുതൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളിയും കൂടെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് അര ഗ്ലാസ് വാളംപുളി പിഴിഞ്ഞ വെള്ളം ചേർക്കണത്. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഉപ്പിട്ടിട്ടിരുന്നല്ലോ, ഉപ്പിട്ടിരുന്നു, ഞാനത് കാണിക്കാൻ മറന്നു കേട്ടോ ഗൈസ്. അപ്പോൾ
കിട്ടിയോ? അങ്ങോട്ട് സൈഡിൽ നിൽക്ക്, അങ്ങോട്ട് വെക്ക്.
മീനും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മീനിന് ഞാൻ പറഞ്ഞല്ലോ പേതലെന്നാണ് ഞങ്ങളിവിടെ പറയണത്, വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഈ മീൻ എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. കറി വെച്ചാലും ഫ്രൈ ചെയ്താലൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞിട്ടല്ല കപ്പ, My favourite ആണ് കപ്പ. പക്ഷേ കപ്പ ഒന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ദാ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മളിത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യണം. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ മീനും കറിയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് തിളച്ചിട്ട് ആ ഒരു സ്മെല്ല് പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2-3 മിനിറ്റും കൂടെ ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്യണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത്, അതായത് ചട്ടി ഇങ്ങനെ ഒന്ന് കറക്കി ചുറ്റിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും, കറി ഇതിൽ കുറവാണല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ലാസ്റ്റ് ചേർക്കാൻ പോണ സംഭവമാണ് ഒന്നും കൂടെ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടണത്. അപ്പം ഇനി ഞാൻ ചേർക്കണത് നമുക്ക് തേങ്ങാപ്പാലാണ് ചേർക്കണത് ഗൈസ്. ഇങ്ങനെ തന്നെ നമുക്ക് ഈ കറി ഉപയോഗിക്കാം, പക്ഷേ തേങ്ങാപ്പാലും കൂടെ ചേർക്കുമ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കൂടുതലാവും കേട്ടോ. അപ്പോൾ അതൊരു അരമുറി തേങ്ങയുടെ പാലാണ്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. അതായത് ഈ തേങ്ങാപ്പാലിൽ വെള്ളം ഓവറായിട്ട് ചേർത്തിട്ടില്ല, അധികം പാല് തന്നെയാണ്. നിങ്ങൾക്കത് കാണുമ്പോഴേ അറിയാൻ പറ്റും ഇതിൽ പാലാണ് അധികം ഉള്ളതെന്ന്. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി സെറ്റായി ഗൈസ്. അപ്പോൾ ഇനി ഞാൻ തീയൊക്കെ ഓഫ് ചെയ്യാണ്. ഇനി ഒന്ന് ചുറ്റിച്ച് കറക്കി വെച്ചതിന് ശേഷം അടച്ചവിടെ വെക്കും. പക്ഷേ ഇപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ചൂടോടെ കഴിക്കാന്നേ ഉള്ളൂ, കഴിക്കാം. പക്ഷെ ഒരു 10 മിനിറ്റും കൂടെ നമ്മൾ ഇതേപോലെ അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ ചോറിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കഴിച്ചാണ്ടല്ലോ മോനെ പൊളി. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇതുപോലെ മീൻകറി ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ എന്തായാലും ഒറ്റ പ്രാവശ്യമെങ്കിലും മീൻകറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതും ഈ ഒരു കഷ്ണം മീൻ തന്നെ കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണം കേട്ടോ. പിന്നെ അപ്പോൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും കൂട്ടാക്കുകയും ചെയ്ത എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thanks for watching.